കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. നമ്മുടെ ഇന്നത്തെ ആധുനിക ജീവിതത്തില് എല്ലാവർക്കും, ഈ പറയുന്ന ഞാൻ ഉൾപ്പെടെ നമ്മൾ എല്ലാവരും അനുഭവിക്കുന്നതാണ് മാനസിക സമ്മർദ്ദം. അതിനെ നമ്മൾ ഇംഗ്ലീഷിലെ പേര് പറഞ്ഞാൽ മെന്റൽ സ്ട്രെസ് എന്നൊക്കെയാണ് എല്ലാവരും പറയുക. അതായത് പിരിമുറുക്കം എന്ന് പറയും. മെന്റൽ സ്ട്രെസ് എന്ന് പറഞ്ഞാൽ പിരിമുറുക്കം. നമ്മളിപ്പോ ഒരു കുപ്പി എടുത്തിട്ട് കുപ്പിയുടെ മൂടി കോർക്കിട്ട് തിരിച്ചു കഴിയുമ്പോൾ പിരി ഇങ്ങനെ മുറുക്കി നമ്മൾ ഭംഗിയായിട്ട് അടച്ചു വെക്കും. ആ ഇടുന്ന പിരി തെറ്റിപ്പോയാൽ എന്താണ്? പിരി തെറ്റി, പിന്നെ അതോ മൂടി ഇങ്ങനെ ലൂസായി കിടക്കും എന്ന പോലെയാണ് മെന്റൽ സ്ട്രെസ് അല്ലെങ്കിൽ നമ്മളുടെ പിരിമുറുക്കം കൊണ്ട് എന്താണ് നമ്മളുടെ ജീവിതത്തിൽ ഇപ്പൊ എല്ലാവർക്കും മെന്റൽ സ്ട്രെസ്സും പിരിമുറുക്കമാണ്. ഭയങ്കര പിരിമുറുക്കം, മനസ്സിന് എന്തൊരു പിരിമുറുക്കാന്നറിയോ എന്ന് പറയും. വന്ന് വന്ന് ആധുനിക ജീവിതത്തിൽ അതൊരു ഫാഷനായൊരു വീടായി മാറിയിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട്. ആധുനിക മനുഷ്യന്റെ ജീവിതം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇപ്പോഴത്തെ, പ്രത്യേകിച്ച് ഇത്രയും നാളത്തെ പോലെയല്ല, ഇപ്പൊ കഴിഞ്ഞ 2 വർഷമായിട്ട് 2020 തൊട്ട് നമ്മൾ കടന്നു പോരുന്ന, പ്രത്യേകിച്ച് നമ്മുടെ ലോകത്തില് എല്ലാവരും പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു ഇപ്പൊ 2018 നമ്മുടെ ഇവിടെ പ്രളയം വന്നു. Kerala ത്തിലെ എല്ലാവരും ഒരുപോലെ ആ പ്രളയത്തിന്റെ ആ ഒരു ആഘാതം അനുഭവിച്ചു. ചില സ്ഥലങ്ങളിൽ വടക്കേ ഇന്ത്യയിലെല്ലാം ഭൂകമ്പം ഉണ്ടാവാറുണ്ട്, മലവെള്ളപ്പാച്ചിലുകൾ ഉണ്ടാവാറുണ്ട്. പക്ഷെ ഇപ്പൊ ഈ 2020 മുതൽ വന്ന ആ മഹാമാരി നമ്മൾ എന്താണ് ലോകം മുഴുവൻ അനുഭവിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു മാനസിക സമ്മർദ്ദവും മെന്റൽ സ്ട്രെസ്സും നമുക്ക് ആർക്കും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത തരത്തിലാണ്. ആധുനിക മനുഷ്യന്റെ ജീവിതം എന്ന് പറഞ്ഞാൽ ഇന്ന് തികച്ചും പ്രശ്ന സങ്കീർണമാണ്. പ്രശ്നങ്ങൾ ഇല്ലാത്ത ജീവിതം ഇന്ന് ആർക്കുമില്ല, എല്ലാവർക്കും പ്രശ്നങ്ങളാണ്. അതിനെ എങ്ങനെ ഓവർകം ചെയ്യാമെന്ന് ചിന്തിച്ചിട്ട് പോലും നമുക്ക് ആർക്കും എന്താണ് അതിനൊരു മറുപടിയും കിട്ടുന്നില്ല. പല തലത്തിലും പല തരത്തിലും നമ്മൾ അതിനെ ഓവർകം ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ആലോചിച്ചു. ഇന്നത്തെ ജീവിതത്തിൽ പ്രശ്ന സങ്കീർണമായ ജീവിതത്തിൽ ചിലപ്പോ എങ്ങനെ നമുക്ക് മുന്നോട്ട് പോകണം എന്ന് പോലും നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത തരത്തിൽ പ്രശ്നങ്ങളെ കൊണ്ട് മൂടിയിരിക്കുകയാണ് ഇന്നത്തെ ആധുനിക ജീവിതത്തിലെ ആധുനിക തലമുറകള്. ഈ ജനനം മുതൽ മരണം വരെ ഉള്ള കാലഘട്ടത്തില് ജീവിതത്തിന്റെ കടിഞ്ഞാണ് നഷ്ടപ്പെട്ടു പോകുന്ന പല അവസരങ്ങളും നമുക്ക് തോന്നാം. എല്ലാം മതിയായി എന്ന് തോന്നുമ്പോൾ ചിലർ ഓടിപ്പോയിട്ട് ആത്മഹത്യ ചെയ്യും. ഈ കടിഞ്ഞാൺ പിടിവിട്ട് കഴിഞ്ഞാൽ ആ അവസ്ഥയിലാണ് ഇന്ന് നാം പലരും. സാമ്രാജ്യ ശക്തികളുടെയൊക്കെ ആധിപത്യം കൊണ്ടും ഭരണാധികാരികളുടെ പലതരത്തിലുള്ള ആ ഭരണ പരിഷ്കാരങ്ങൾ കൊണ്ടും സംസ്കാരവും അവരുടെ രീതികളും അതുമൂലമുണ്ടാകുന്ന പല ഭവിഷ്യത്തുകളൊക്കെ കൊണ്ട് സാമ്പത്തിക പ്രശ്നങ്ങൾ, തൊഴിലില്ലായ്മ, ഉള്ള തൊഴിൽ തന്നെ നഷ്ടപ്പെട്ട അവസ്ഥ, ഉള്ള തൊഴിലിൽ ശമ്പളം കിട്ടാത്ത അവസ്ഥ, 10 രൂപ പോലും നമുക്ക് കുട്ടികൾക്ക് വേണ്ടി ചെലവഴിക്കാനോ അവർക്ക് വേണ്ടി ഇഷ്ടപ്പെട്ട സാധനങ്ങൾ വാങ്ങിക്കൊടുക്കാനോ അവരുടെ മറ്റു പഠന കാര്യങ്ങൾക്ക് ചെലവഴിക്കാനോ കിട്ടുന്ന വരുമാനം കൊണ്ട് ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ കഴിയാതെ കഷ്ടപ്പെട്ട് നിരാശയുടെ പടുകുഴിയിലേക്ക് നീങ്ങുന്ന ആധുനിക തലമുറ, ആധുനിക ജീവിതം, ഇതാണ് നമ്മളിപ്പോൾ നമ്മുടെ ചുറ്റുവട്ടത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു തരത്തിലും നമുക്ക് എന്താണ് ജീവിതം ആ തലയും ഈ തലയും കൂട്ടിമുട്ടിച്ച് വലിച്ച് കെട്ടിക്കൊണ്ടുപോകുമ്പോൾ ഈ തല രണ്ട് കയറെടുത്ത് കൂട്ടിമുട്ടി കെട്ടിക്കഴിഞ്ഞാൽ എന്താണ് ഭംഗിയാവും. പക്ഷെ അത് കെട്ടാൻ പറ്റുന്നില്ല എന്ന പോലെ ആ തലയും ഈ തലയും കൂട്ടിമുട്ടിക്കാൻ പറ്റാതെ ആധുനിക തലമുറ എന്താണ്, അല്ലെങ്കിൽ ആധുനിക ജീവിതം സമ്മർദ്ദങ്ങൾ കൊണ്ട് പെരുമറ പൊഴുക്കാണ്. ഭയങ്കര സ്ട്രെസ്സാണ്. കുടുംബ ഭദ്രതയ്ക്കും മാനസികാരോഗ്യവും നാൾക്ക് നാൾ തകർന്നുകൊണ്ടിരിക്കുകയാണ്. കുടുംബ ഭദ്രത എന്ന് പറയുന്ന ഒന്നില്ല. അച്ഛൻ്റെ അറിയാവുന്ന ഒരു ഫാമിലി ഉണ്ട് ഇവിടെ. വളരെ ആർഭാടമായിട്ട് വിവാഹമൊക്കെ കഴിഞ്ഞവരാണ് അവര്. ഒരുപാടുണ്ട് എങ്കിൽ തന്നെയും ഇപ്പോ ഒരു വീട്ടില് 3 ബെഡ്റൂമായിരുന്നു ആദ്യം. അതില് ആ വീടൊക്കെ ഒന്ന് പൊളിച്ചു പണിതപ്പം പുറത്താരും അറിയുന്നില്ല. അമ്മയും 2 കുട്ടികളും അമ്മയും മക്കളും താഴെയാണ് താമസം. അച്ഛൻ വളരെ എല്ലാവരും അറിയുന്ന പ്രശസ്തനായ ഒരു വലിയ ഒരു നല്ല നിലയിലുള്ള ആളാണ്. അയാള് മുകളിലെ ഒരു മുറിയിൽ ഒറ്റയ്ക്കാണ് താമസം. പുള്ളി വരുന്നു, രാത്രി പുള്ളിയുടെ ഇഷ്ടമുള്ള സമയത്ത് വരുന്നു, മുകളിലേക്ക് കയറിപ്പോകുന്നു, തൻ്റെ റൂം തുറക്കുന്നു, അവിടെ ഭക്ഷണം ഭാര്യ അല്ലെങ്കിൽ അമ്മയോ മറ്റാരെങ്കിലും അവിടെ ഭക്ഷണം എടുത്ത് വച്ചിട്ടുണ്ടാവാം. പുള്ളി അതെടുത്ത് കഴിക്കുന്നു, തൻ്റെ മുറിയിൽ കിടന്നുറങ്ങുന്നു. താനോ തൻ്റെ കൂട്ടുകാരോ വരുന്ന സമയത്ത് തൻ്റെ മുറിയിൽ ഇരുന്ന് സംസാരിക്കുകയും കഴിയുന്നത്ര കുടുംബത്തിലെ കൂട്ടുകാരുമായിട്ട് സ്പെൻഡ് ചെയ്യാനുള്ള സമയം അയാൾ ചെലവഴിക്കാറില്ല. ഭാര്യയും മക്കളും താഴെ, അമ്മ പലപ്പോഴും ഒറ്റപ്പെട്ടൊരു ജീവിതാവസ്ഥ. ഇങ്ങനെ ഒരുപാട് വീടുകളുണ്ട്. കുടുംബ മൂല്യങ്ങളൊന്നുമല്ല അവിടെ, മറിച്ച് കുടുംബ ഭദ്രതയാണ്. മാനസിക ആരോഗ്യവും നാൾക്ക് നാൾ തകർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പറയുന്ന ആധുനിക ജീവിതത്തിൽ ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ ആണ്. ശരാശരി ഒരു മലയാളി ഇന്ന് എല്ലാ ദിവസവും നിരാശയുടെ പടുകുഴിയിലേക്ക് വഴുതി വീണുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒരു തരത്തിൽ അവിടെ നിന്ന് പിടിച്ച് കയറാൻ പറ്റാത്ത രീതിയിൽ ചില ആളുകൾ വന്നിരുന്നിട്ട് എന്നോട് പറയാറുണ്ട്, ഒരു ചെറിയ ഒരു കച്ചിത്തുരുമ്പെങ്കിലും വീണ് പൊടി പടുകുഴിയിൽ വീണ് ജീവിതം ആകെ നരകിച്ച് നാൽപ്പ ഇതായിട്ട് കിടക്കുകയാണ്, നശിച്ച്. ഒരു ചെറിയ ഒരു കച്ചിത്തുരുമ്പെങ്കിലും കിട്ടിയെങ്കിൽ ഞാൻ അവിടെ നിന്ന് പിടിച്ചു കയറി എൻ്റെ കുടുംബത്തെ ഞാൻ രക്ഷപ്പെടുത്തിയേനെ, ഞാനൊന്ന് രക്ഷപ്പെട്ടേനെ എന്ന്. സത്യത്തിൽ ഇങ്ങനെ ഇരിക്കാനേ പറ്റാറുള്ളൂ, ഒന്നും അവരോട് പറഞ്ഞു കൊടുക്കാൻ പോലും സാധിക്കാത്ത അവസ്ഥയിൽ. ആധുനിക ജീവിതം അത്രയ്ക്ക് മെന്റൽ സ്ട്രെസ് ഉണ്ടാക്കുന്ന ഒരവസ്ഥയാണ് മാനസിക സമ്മർദ്ദം. എന്തിനാ ആളുകൾ ഇങ്ങനെ പരസ്പരം വഴക്കടിച്ച് എന്നിട്ടും കഴിഞ്ഞുകൂടുന്നു എന്നുള്ളതാ. രാഷ്ട്രീയവും മതങ്ങളും മറ്റ് തത്വശാസ്ത്രങ്ങളും ഒക്കെ ഒരുപാട് ലോജിക്കൊക്കെ പറയുന്നുണ്ട് എല്ലാവരും, ഒരുപാട് ഫിലോസഫി പറയുന്നുണ്ട്. ഈ തത്വശാസ്ത്രങ്ങളൊക്കെ പലപ്പോഴും അതിൻ്റെ സാരാംശങ്ങളും തത്വസംഹിതകളും കാലാനുസൃതമായി പരിഷ്കരിക്കാനോ മനുഷ്യന്റെ യഥാർത്ഥ പ്രശ്നങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാനോ ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ്.
നമ്മുടെ ഇവിടെ ഇന്ന് ഏറ്റവും കൂടുതൽ കാണുന്നത് സാമ്പത്തിക പ്രതിസന്ധി, രൂക്ഷമായ തൊഴിലില്ലായ്മ. അതിനെ മറികടക്കാൻ നമ്മൾ എന്ത് ചെയ്യണം എന്നാണ് ആധുനിക ജീവിതത്തിൽ ആലോചിക്കേണ്ടത്. ആധുനിക ജീവിതത്തിലെ മാനസിക സമ്മർദ്ദം കുറയണമെങ്കിൽ ഇവിടെ തൊഴിലില്ലായ്മ പരിഹരിക്കണം. ഒപ്പം തന്നെ നമ്മൾ കൂടുതൽ ചെയ്യേണ്ടത് നമ്മളുടെ സാമ്പത്തിക രംഗം, സാമ്പത്തിക സ്ഥിതി അനുകൂലമാവണം. ഒരാൾക്ക് പണം ഉണ്ടായിട്ട് കാര്യമൊന്നുമില്ല, ഒരാൾക്ക് മാത്രം പണം ഉണ്ടായിട്ട് നമുക്ക് ഒരു കാര്യമില്ല. നമ്മൾക്ക് ഓരോരുത്തർക്കും, ഓരോ പൗരനും, ആധുനിക ജീവിതത്തിൽ ഓരോരുത്തർക്കും ജീവിക്കാൻ സാമ്പത്തിക നില ഉയരണം. ആ രീതിയിലേക്ക് നമ്മുടെ കാര്യങ്ങൾ മാറണം. എല്ലാവർക്കും ജീവിതം എന്ന് പറയുന്ന പ്രതിഭാസം നമ്മുടെ ഇവിടെ കൊണ്ടുവരണമെങ്കിൽ എന്താണ്, പല കാരണങ്ങളും നമ്മൾ തിരുത്തേണ്ടതുണ്ട്. ആധുനിക ജീവിതം അത്രയ്ക്ക് തൊഴിലില്ലായ്മയും സാമ്പത്തിക രംഗം നഷ്ടപ്പെടുന്ന അവസ്ഥ ഈ യുവാക്കളെ അനാശാസ്യ പ്രവർത്തനത്തിലേക്ക് നയിക്കുന്നു. പണം ഉണ്ടാക്കാൻ വേണ്ടി എന്തും ചെയ്യാൻ ശ്രമിക്കുന്ന ആളുകളുണ്ട്. നമ്മൾ മൈൻഡ് വിഷനിൽ പറയുന്നുണ്ട്, നിങ്ങൾ മനസ്സിനെ ചിന്താഗതി മാറ്റൂ, സമ്പന്നനാവൂ എന്ന്. ചിന്താഗതി മാറ്റി സമ്പന്നനാവാനൊന്നും സമയമില്ലാത്തത് കൊണ്ട് യുവാക്കൾ എന്ത് ചെയ്യുന്നു? അനാശാസ്യ പ്രവർത്തനങ്ങളിലും ക്രൈമുകളിലും പെട്ട് പണം ഉണ്ടാക്കാനുള്ള മാർഗങ്ങൾ സ്വീകരിക്കുന്നു. രാഷ്ട്രീയ സാംസ്കാരിക രംഗങ്ങളിലെ മൂല്യച്യുതിയും വിശ്വാസരാഹിത്യവും വ്യക്തികളെയും സമൂഹത്തെയും ഒരുപോലെ ഗ്രഹിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആധുനിക ജീവിതത്തിൽ എങ്ങനെയാണ് സാമ്പത്തിക രംഗം ഉഷാറാക്കേണ്ടതെന്ന് ചിന്തിച്ച് യുവതലമുറ ഓടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എവിടെ നോക്കിയാലും സാമ്പത്തിക രംഗത്ത് നഷ്ടങ്ങളും ധനനഷ്ടം, ധനനഷ്ടം, ധനനഷ്ടം ഇതേ കേൾക്കാനുള്ളൂ. പണമില്ലായ്മ, മൂല്യച്യുതി സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. മത തീവ്രവാദവും പ്രാദേശിക പ്രശ്നങ്ങളും രാഷ്ട്രീയ കുതന്ത്രവും വ്യക്തികളുടെയും സമൂഹത്തിന്റെയും സുരക്ഷിതത്വ ബോധത്തിനും സ്വൈര്യ ജീവിതത്തിനും ഭീഷണിയാകുന്നു. വഴിതടയല്, ഹർത്താല് ഇതൊക്കെ ഉണ്ടായിരുന്ന കാലമുണ്ട്. ഇപ്പൊ ഇതൊന്നും വേണ്ട. ഇവിടെ ഇപ്പൊ 2 വർഷമായിട്ട് എല്ലാവരും സ്തംഭിച്ചിങ്ങനെ നിൽക്കുകയാണ്. എവിടേക്ക് പോകണം, എങ്ങനെ തുടങ്ങണം, എങ്ങോട്ടേക്ക് പോയാലാണ് രക്ഷപ്പെടാൻ പറ്റുക? വിദേശത്ത് പോയാൽ രക്ഷപ്പെടാൻ പറ്റുമോ? വിദേശത്തേക്ക് ഫ്ലൈറ്റ് ഇല്ല. വേറെ ഏതെങ്കിലും ഉദ്ദേശിച്ച സ്ഥലത്തല്ലെങ്കിൽ പണ്ട് എല്ലാവരും ദുബായ് ദുബായ് എന്നും പറഞ്ഞ് ഗൾഫ് രാഷ്ട്രങ്ങളിലേക്ക്, ഇപ്പൊ അതിനപ്പുറത്തേക്ക് ആളുകൾ കണ്ടുപിടിച്ചു ഇസ്രായേൽ, യൂറോപ്പ് അതുപോലെയുള്ള സ്ഥലങ്ങൾ. അവിടെ ചെന്നാൽ ജീവിക്കാം, വിദേശത്ത് പോയി വിദേശ നാണ്യം കൊയ്യാന്ന് ചിന്തിച്ചു. ഇപ്പൊ ദേ ഫ്ലൈറ്റ് ഇല്ല, ഇന്റർനാഷണൽ ഫ്ലൈറ്റ് ഓടാതെ ആയപ്പോ എല്ലാവരും വീണ്ടും പ്രശ്നത്തിലേക്കായി. ഏത് തരത്തിലും സ്വൈര ജീവിതത്തിന് ഭീഷണിയാകുന്നു. എല്ലാ കാര്യങ്ങളും സ്വൈര ജീവിതത്തിന് ഭീഷണിയാവുകയാണ്. ലക്ഷ്യസ്ഥാനത്ത് ഒരു ലക്ഷ്യം വെച്ച് നമ്മൾ പുറപ്പെട്ട് കഴിഞ്ഞാൽ, ഒരു ലക്ഷ്യം വെച്ച് നമ്മൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ലക്ഷ്യസ്ഥാനത്ത് ഉദ്ദേശിച്ച സമയത്ത് എത്തിച്ചേരുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അങ്ങനെ ഒരു ഉറപ്പുമില്ല നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്ത് എത്തിപ്പെടുമെന്നുള്ളത്. അതിനിടയിൽ സംഭവിക്കുന്ന പല പല കാര്യങ്ങളും പല പ്രശ്നങ്ങളും കൊണ്ട് ഈ ഇതുമൂലമുള്ള മാനസിക സംഘർഷം, നിരാശയും കുറച്ചൊന്നുമല്ല നമ്മുടെ യുവതലമുറയും ആധുനിക സമൂഹവും അനുഭവിക്കുന്നത്. ഈ ആധുനിക സമൂഹത്തില് ഇത്രയേറെ മെന്റൽ സ്ട്രെസ് ഉണ്ടായിട്ടും എങ്ങനെയൊക്കെ നമ്മൾ മുന്നോട്ട് പോകുന്നെന്ന് ചിന്തിച്ചാൽ സത്യം പറഞ്ഞാൽ അതിശയം തന്നെ തോന്നും. നമുക്ക് തന്നെ അതിശയം തോന്നും, എങ്ങനെയൊക്കെയാണ് നമ്മൾ ഈ കാര്യങ്ങളിലൂടെ കടന്നു പോകുന്നതെന്ന്. സുരക്ഷിതമായിട്ട് കരുതിയിരുന്ന സംസ്ഥാനമാണ് Kerala എന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ ഈ പറയുന്ന മാരക രോഗം എല്ലായിടത്തും വ്യാപിച്ചുവെങ്കിൽ തന്നെയും എല്ലാ കാര്യത്തിലും സുരക്ഷിതമായിരുന്നു Kerala എന്ന് പറയും. ഗോഡ്സ് ഓൺ കൺട്രി എന്നൊക്കെ വിശേഷിപ്പിച്ചിരുന്നു. പക്ഷേ ഈ കാലത്ത് ഇവിടെ ഇപ്പം അടുത്ത കാലത്തായിട്ട് ഭൂകമ്പങ്ങളുണ്ടായി, മണ്ണിടിച്ചിലുണ്ടായി, പല പ്രശ്നങ്ങളുണ്ടായി. എല്ലാ വർഷവും പേടി സ്വപ്നമായിട്ട് ഓരോന്ന് സംഭവിക്കുന്നു. എല്ലാം കഴിഞ്ഞതേ കഴിഞ്ഞ 2 വർഷമായിട്ട് കൊറോണ എന്ന മാരക രോഗം വന്ന് നമ്മളെല്ലാവരും എന്താണ് പേടിച്ച് വേറിച്ചിരിക്കുകയാണ്. ഒരു തരത്തിലും എന്നും ലോക്ക്ഡൗണും പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും തൊഴിലില്ലായ്മയും സാമ്പത്തിക വരൾച്ചയും ബുദ്ധിമുട്ടുകളുമാണ്. പൈസ കയ്യിൽ ഒരു രൂപ കയ്യിലുണ്ടെങ്കിൽ പോലും അത് കൊടുത്ത് നമുക്കൊരു ഭക്ഷണ സാധനം വാങ്ങി ഇഷ്ടത്തിന് കഴിക്കാനോ ആ പണം ഉപയോഗിച്ച് നമുക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്യാനോ പറ്റാത്ത സാഹചര്യം, പണം ഒട്ടും ഇല്ലാതാനും, പണം ഉണ്ടെങ്കിൽ പോലും ഉള്ളവരാരും നമ്മൾ പുറത്തെടുക്കാതെ നമ്മളെ എന്താണ് മൂല്യച്യുതി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. കേരളീയ സമൂഹ ജീവിതത്തിന്റെ ശ്രുതിയും താളവും എല്ലാം തെറ്റി. ഈ പറയുന്ന തരത്തിലേക്കെല്ലാം നമ്മൾ മാറിയിട്ടും ഇന്ന് മാനസിക സമ്മർദ്ദം മാത്രമുണ്ട് നമുക്ക് എല്ലാവർക്കും സ്വന്തമായിട്ട്. ഇനി അതിൽ നിന്ന് എങ്ങനെയാണ് മോചനം, അതിനെക്കുറിച്ചാണ് നമ്മളെല്ലാവരും ചിന്തിക്കേണ്ടത്. പരസ്പരം വഴക്കടിച്ചും പരസ്പരം പ്രശ്നങ്ങളുണ്ടാക്കിയും പരസ്പരം കല്ലെറിഞ്ഞും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാതെ ആധുനിക സമൂഹത്തിൽ എങ്ങനെയാണ് ഈ മാനസിക സമ്മർദ്ദത്തിൽ നിന്ന് മുന്നേറാം എന്നുള്ളതിനെക്കുറിച്ചാണ് നമ്മൾ ഇനി പഠിക്കേണ്ടതും വിശകലനം ചെയ്യേണ്ടതും. മത്സരാധിഷ്ഠിത സമൂഹമാണിപ്പോൾ. മത്സരാധിഷ്ഠിത സമൂഹത്തിന്റെ നീരാളിപ്പിടുത്തത്തിൽ നിന്ന് ലക്ഷ്യസ്ഥാനത്തെത്താനുള്ള വ്യഗ്രതയിൽ പലരും പ്രതികൂല സാഹചര്യങ്ങളെ നേരിടാനാകാതെ മാനസിക സമ്മർദ്ദവും മനോശാരീരിക രോഗങ്ങൾക്ക് അടിമപ്പെടുന്നു എന്നുള്ളതാണ്. ഇവിടെ ചില ഹോസ്പിറ്റലുകളിലൊക്കെ ചെന്നാൽ എഴുതി വച്ചിട്ടുണ്ട് ജീവിതശൈലി രോഗങ്ങൾ. ഒരിക്കൽ ഞാനൊരു ഹോസ്പിറ്റലിൽ പോയപ്പോൾ എൻ്റെ അമ്മയെ കാണിക്കാൻ വേണ്ടി ഒരു ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ അവിടെ ഒരു ചാർട്ട്, പ്രശസ്തമായൊരു ഹോസ്പിറ്റലാണ്, അവിടെ എഴുതി വച്ചിരിക്കുകയാണ് ജീവിതശൈലി രോഗങ്ങൾ. ജീവിതശൈലി രോഗങ്ങൾ എന്ന് പറഞ്ഞിട്ട് താഴെ എഴുതി വച്ചിരിക്കുകയാണ്. ആദ്യം തന്നെ ഹൃദയാഘാതം, അതായത് അറ്റാക്ക്, പിന്നെ അടുത്തത് രക്തസമ്മർദ്ദം, പിന്നെ അടുത്തത് പക്ഷാഘാതം, അതായത് സ്ട്രോക്ക്, ജീവിതം ശരീരം ബോഡി തളർന്നു പോവുക, പിന്നെ ബാക്കിയുള്ള അസുഖങ്ങൾ ഓരോന്ന്, കൈകാല് വിളർച്ച, രക്തമില്ലായ്മ, ഇങ്ങനെ ഓരോന്നിങ്ങനെ എഴുതി വച്ചിരിക്കുകയാണ്. അപ്പോൾ ജീവിതശൈലി, ദിവസം നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന മാനസിക സമ്മർദ്ദങ്ങൾ കൊണ്ടുണ്ടാകുന്ന ജീവിത ശൈലികൾ കൊണ്ട് ഭക്ഷണത്തിലൂടെയും സമ്മർദ്ദത്തിലൂടെയും ഉണ്ടാകുന്ന രോഗങ്ങളാണ് ഈ പറയുന്ന രോഗങ്ങളെല്ലാം. എന്തുകൊണ്ട് നമ്മൾ ഇതിനൊരു പരിഹാരങ്ങൾ നമുക്ക് കാണാൻ നമ്മുടെ ഭരണസമതലത്തേക്കോ അല്ലെങ്കിൽ നമ്മുടെ ഈ പറയുന്ന മൂല്യങ്ങൾക്കോ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. നമ്മളാരെയും കുറ്റം പറയല്ല. എന്തുകൊണ്ട് നമ്മുടെ സമൂഹത്തിന് ഇതിനൊക്കെ ഒരു പരിഹാരം കാണാൻ, ഈ ജീവിതശൈലി രോഗങ്ങൾക്ക് ജീവിതശൈലി തന്നെ അങ്ങ് മാറ്റിയാൽ പിന്നെ ഈ രോഗങ്ങൾ വരുമോ? ഇല്ലല്ലോ. ആ ജീവിതശൈലി മാറ്റാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഒരാൾ നടന്നു പോകുമ്പോൾ മറ്റൊരാൾ വണ്ടിയിടിച്ച് ഒരാൾ മരിച്ചു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് സംഭവിച്ചു എന്ന് പറഞ്ഞ് വിധിയാണെന്ന് പറയാം. ഓടിക്കുന്ന ആൾ ശ്രദ്ധിച്ചോടിച്ചാൽ ചിലപ്പോൾ അത് സംഭവിക്കില്ല.
എങ്കിലും നമുക്ക് അവിടെ മൂല്യങ്ങളല്ല, പ്രത്യേകിച്ച് ശ്രദ്ധയും അയാളുടെ അശ്രദ്ധയാണ് ഒരു ജീവിതം തിരിച്ചെടുക്കുക. ഇവിടെ മാനസിക സമ്മർദ്ദവും അതുപോലുള്ള മാനസിക ശാരീരിക രോഗങ്ങൾക്ക്, ജീവിതശൈലി രോഗങ്ങൾക്ക് കാരണമാകുന്നു എന്നുള്ളതാണ്. അതിന് അടിമയാകുന്ന ഒരു സംഘർഷത്തിന്റെ, ഒരു ഭീതിയുടെ, മാനസിക സമ്മർദ്ദത്തിന്റെ ഒരു ഇരയാണ് ഈ രോഗം വരുന്ന ആളുകൾ. അപ്പൊ നമുക്ക് ആധുനിക സമൂഹത്തിൽ, ആധുനിക ജീവിതത്തിൽ ഈ ശ്രമങ്ങൾ പരാജയപ്പെടുമ്പോൾ, ജീവിതത്തിലെ ശ്രമങ്ങൾ പരാജയപ്പെടുമ്പോൾ രോഗമൊന്നും വന്നില്ലെങ്കിൽ അടുത്ത പണി എന്താ? ആത്മഹത്യ ചെയ്യുക എന്നുള്ളതാണ്. ഒന്നുകിൽ കൊലപാതകം അല്ലെങ്കിൽ ആത്മഹത്യ. അപ്പൊ ഈ രീതിയിലൊക്കെ കാര്യങ്ങളെ വളച്ചൊടിച്ച് ആധുനിക ജീവിതത്തിലെ മെന്റൽ സ്ട്രെസ് ഉണ്ടാവാതിരിക്കാനായിട്ട് തൊഴിലില്ലായ്മയും ജീവിതത്തിലെ സാമ്പത്തിക ഞെരുക്കവും പരിഹരിച്ചാൽ മാത്രമേ നമുക്ക് ആധുനിക ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ.